കോഴിക്കോട് എന്ന് പറയുമ്പോൾ നമ്മുടെ ഏറ്റവും ഉന്നതമായ മാനേജ്മെൻറ്റ് സ്റ്റഡീസ് നടക്കുന്ന കേന്ദ്രത്തിൻ്റെ തൊട്ടരികിലാണ് ഈ മർക്കസ്. ഞാൻ ഇപ്പോൾ ഓർക്കുകയാണ്, വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ IMAയുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ മർക്കസിൽ വന്ന് ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ ഇവിടെ തിരഞ്ഞെടുക്കാനുള്ള കാരണം ഈ മർക്കസ് എന്ന് പറയുന്ന വലിയൊരു വിദ്യാഭ്യാസ സമുച്ചയത്തിൻ്റെ തൊട്ടടുത്തായാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഈ രീതിയിലുള്ള കൊടുക്കൽ വാങ്ങലുകളും കൂടി നടത്താമല്ലോ. നമുക്കറിയാം, മാനേജ്മെൻറ്റ് സ്റ്റഡീസ് പൂർത്തിയാകുമ്പോൾ അത് പൂർത്തിയാക്കിയവർക്ക് അവിടെ തന്നെ ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് നടത്താറുണ്ട്. പക്ഷേ തലപ്പാവ് ധരിച്ച, കേവലം വെള്ളവസ്ത്രം മാത്രം ധരിക്കുന്ന, പല വിഷയങ്ങളും വരുമ്പോൾ അനുകൂലിക്കുന്ന രാഷ്ട്രീയക്കാർ വരെ ഇദ്ദേഹം പഴഞ്ചനാണ്. ഞാൻ ആരും ഉദ്ദേശിച്ചിട്ടല്ലോ പറയുന്നത്, പക്ഷേ അത്തരം ചില പദങ്ങൾ പ്രയോഗിക്കാഞ്ഞാലും പറ്റൂല. അനുകൂലിക്കുന്നവർ വരെ ഇദ്ദേഹം ഒരു പഴഞ്ചനാണ്, ഇദ്ദേഹത്തിന് ആധുനിക കാലഘട്ടത്തെ സംബന്ധിച്ച് ബോധമില്ല എന്ന് പറയുന്ന ആ നിലവാരത്തിൽ നിന്ന് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് ഇത്തരം സ്ഥാപനങ്ങൾ സ്ഥാപിക്കുകയും നിലനിർത്തുകയും എന്നിട്ട് ക്യാമ്പസ് പ്ലേസ്മെന്റ് വരെ 100-ലധികം വിദ്യാർത്ഥികൾക്ക് ഓരോ വർഷവും നൽകുന്ന സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ, ഞാൻ എല്ലാവരോടും പറയുകയാണ്, ഇവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരുടെയും പാർട്ടിയുടെയും പ്രതിനിധികളും എല്ലാവരും പറയുകയാണ്, ഓർമ്മ വേണം, ഇത്തരം സ്ഥാപനങ്ങളെയൊക്കെ ഉണ്ടാക്കി ജനങ്ങളെ സാമ്പത്തികമായും മറ്റുമൊക്കെ ഭദ്രമാക്കേണ്ട ഉത്തരവാദിത്തം ശരിക്കും പറഞ്ഞാൽ രാജ്യം ഭരിക്കുന്നവരുടെ ഉത്തരവാദിത്തമാണ്. വിദ്യാഭ്യാസം നൽകേണ്ടതും ജോലി നൽകേണ്ടതും രാജ്യത്ത് നിന്ന് ദാരിദ്ര്യം ഇല്ലായ്മ ചെയ്യേണ്ടതും രാജ്യത്തെ വികസിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുവരേണ്ടതും ഒക്കെ ഉത്തരവാദിത്തം ഗവൺമെന്റുകളുടേതാണ് എന്നതിൽ തർക്കമില്ല. പക്ഷേ നമ്മുടെ നാട്ടിലൊന്നും ഗവൺമെന്റിന് അത്തരം ഉത്തരവാദിത്തം കേന്ദ്ര ഗവൺമെന്റിനായാലും ഇനി സംസ്ഥാനങ്ങളിലെ ഗവൺമെന്റുകൾക്കാണെങ്കിലും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് പീപ്പിൾസ് പാർട്ടിസിപ്പേഷൻ എന്നത് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് കാന്തപുരം ഉസ്താദിനെ കേവലം ഒരു മുല്ല എന്നോ മൗലാന എന്നോ മനസ്സിലാക്കി അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാതെ അദ്ദേഹത്തിൻ്റെ പിന്നിലുള്ള ആളുകളൊക്കെ കൂടി മാറ്റാൻ ശ്രമിക്കുന്നതിന് പകരം അങ്ങനെ വല്ല ചിന്താഗതിക്കാരും ഉണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകളെ മനസ്സിലാക്കി ഇത്തരം പ്രവർത്തനങ്ങൾക്കൊക്കെ നിങ്ങളുടേതായ സഹായം സഹകരണം നിങ്ങളൊക്കെ നൽകണം എന്ന് അപേക്ഷിക്കുകയാണ്.
ഇപ്പം കേരളത്തിൽ കാന്തപുരം മുസ്ലിയാർ സാഹിബ് നടത്തുന്ന സേവനങ്ങളെക്കുറിച്ച് ഇവിടെ നമ്മുടെ ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ വിശദമായിട്ട് പ്രതിപാദിച്ചു. പക്ഷെ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിൽ അദ്ദേഹത്തോട് സഹകരിക്കാത്തവരെക്കുറിച്ചുള്ള ചില സൂചനകളുണ്ടായിരുന്നു അല്ലേ? അതാരെ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. നമ്മളൊക്കെ എന്തായാലും അങ്ങനെ തന്നെ കിടന്നോട്ടെ, പേര് പറയാതെ ചില ആൾക്കാരെ നിഴലിൽ നിർത്തിയിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഒരു അറിവിൽ ഏറ്റവും കൂടുതൽ പിന്തുണ ആർജിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഫിറോസെ, നമുക്ക് സംശയമുണ്ടോ അക്കാര്യത്തിൽ? ഓക്കെ. പിന്നെ വേൾഡ് യൂത്ത് സ്കിൽ ഡേ ആണ്. യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഏറ്റവും വലിയ ധനമാണ്. വിദ്യാഭ്യാസത്തെക്കുറിച്ച് പറയുന്നൊരു കാര്യമുണ്ട്, ബാക്കിയെല്ലാം വേണമെങ്കിൽ നഷ്ടപ്പെട്ടു പോകാം, മോഷണം ചെയ്തു പോകാം, പക്ഷേ വിദ്യാഭ്യാസം മാത്രം ആർക്കും മോഷ്ടിക്കാൻ കഴിയില്ല.
നിങ്ങളുടെ അറിവും നിങ്ങളുടെ നൈപുണ്യവും ആർക്കും കവർന്നെടുക്കാൻ കഴിയില്ല. മതപഠനത്തോടൊപ്പം തന്നെ സമൂഹത്തിൻ്റെ വിവിധ രംഗങ്ങളിൽ നിസ്തൂലമായ സംഭാവന നടത്താൻ കഴിയുന്ന രീതിയിൽ ചെറുപ്പക്കാരെ വളർത്തിയെടുക്കുന്ന മർക്കസിൻ്റെ സ്ഥാപനങ്ങൾ ഇന്ത്യക്ക് മാത്രമല്ല ലോകത്തിന് തന്നെ മാതൃകയാണെന്ന് ഞാനിവിടെ പറയട്ടെ. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് സമൂഹത്തെക്കുറിച്ച് ചിന്തിക്കാൻ കൂടി ഒരു വിദ്യാർത്ഥിയെ പ്രേരിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഭാവിയിലേക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാസ്പോർട്ട് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലിരിക്കുന്ന പാസ്പോർട്ടിനേക്കാൾ പ്രധാനം നമ്മുടെ വിദ്യാഭ്യാസമാണ്. ഭാവിയിലേക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാസ്പോർട്ടാണ്. ഇന്ന് വിദ്യാഭ്യാസവും അറിവും മാത്രം പോരാ, പാണ്ഡിത്യവും മാത്രം പോരാ, നൈപുണ്യം കൂടി വേണം, സ്കിൽ. ഒരുപക്ഷെ ITI പോലുള്ള സ്ഥാപനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം തന്നെ നമ്മുടെ ചെറുപ്പക്കാർക്ക് ആവശ്യമായിട്ടുള്ള നൈപുണ്യം പകർന്നു കൊടുക്കുക എന്നുള്ളതാണ്. സമൂഹത്തിൻ്റെ ചലനങ്ങളെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന ഉത്തരവാദപ്പെട്ട പൗരന്മാരായി നമ്മുടെ ചെറുപ്പക്കാരെ വളർത്തിയെടുക്കുന്നതിൽ ഇതുപോലുള്ള സ്ഥാപനങ്ങൾക്ക് വലിയൊരു പങ്കുണ്ട്. നമ്മുടെ ഹജ്ജ് കമ്മിറ്റി ചെയർമാന് സംസാരിച്ചപ്പോൾ ഗാസയെക്കുറിച്ചൊക്കെ പറഞ്ഞു. യഥാർത്ഥത്തിൽ ഞാൻ ഉത്തരേന്ത്യയിൽ പല സ്ഥലങ്ങളിലും പരിപാടികൾക്ക് പോകുമ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യമുണ്ട്. എന്തുകൊണ്ടാണ് നമ്മുടെ ജനങ്ങൾ നിസ്സംഗരായി മാറുന്നത്? കേരളത്തിലെ ജനങ്ങൾക്കുള്ള ഒരു പ്രബുദ്ധത എന്തുകൊണ്ടാണ് മറ്റ് സ്ഥലങ്ങളിലുള്ള ആൾക്കാർക്കില്ലാത്തത്? ഇപ്പൊ ഗാസയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഒരു കണക്ക് അദ്ദേഹം അവതരിപ്പിച്ചു. പക്ഷേ ആ കണക്കിൽ ചെറിയൊരു തെറ്റുണ്ട് കേട്ടാ സാഹിബേ. അതായത് ഇതുവരെയുള്ള കണക്ക് പ്രകാരം ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 58,000 എന്നാണ് പറയുന്നത്. പക്ഷേ ലാൻസെറ്റ് എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രസിദ്ധീകരണത്തിൻ്റെ കണക്ക് പ്രകാരം 80,000 പേർ കൊല്ലപ്പെട്ടു. യുദ്ധവുമായി ബന്ധപ്പെട്ട പട്ടിണിയും വറുതിയും രോഗവും കാരണം അതും കൂടി കണക്കിലെടുത്താൽ 1,86,000 പേർ ഗാസയിൽ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. ഈ ഗാസയെക്കുറിച്ച് ഒരുപക്ഷെ കേരളത്തിൽ മാത്രമേ നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. ഉത്തരേന്ത്യയിൽ പോയി ഗാസയെക്കുറിച്ച് സംസാരിച്ചാൽ ഞാൻ വേണ്ട ദേശവിരുദ്ധനാകാം, ദേശദ്രോഹിയാകാം. ലോകത്തിന്റെ സൂക്ഷ്മമായ ചലനങ്ങളെ എപ്പോഴും അപഗ്രഥിച്ച് അതിനോട് പ്രതികരിക്കുന്ന ഒരു മലയാളി പലപ്പോഴും അത്ഭുതപ്പെടും, എന്തുകൊണ്ടാണ് നമ്മുടെ പല മേഖലകളും ഇതുപോലെ നിസ്സംഗതയിലേക്ക് ആഴ്ന്നു പോകുന്നതെന്ന്.
ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ, മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ എൻ്റെ ജീവിതത്തിൻ്റെ പാതിയിലേറെ ഭാഗം ഞാൻ ചെലവിട്ടത് ഉത്തരേന്ത്യയിലാണ്. ഇപ്പം എന്നെ ഇവിടെ അവതാരകൻ മാധ്യമപ്രവർത്തകൻ എന്നൊക്കെ പറഞ്ഞ് വിശേഷിപ്പിച്ചു. പക്ഷേ ഇപ്പം ഈ അടുത്ത കാലത്ത് ഒരു മാധ്യമപ്രവർത്തകനായി അറിയപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഇരിക്കുന്ന ആൾക്കാരെല്ലാം മാധ്യമപ്രവർത്തകരെ മാപ്രകൾ മാപ്രകൾ എന്നൊക്കെ വിളിച്ചിട്ട് അതൊരു ആക്ഷേപമായിട്ട് മാറുന്ന ഒരു പശ്ചാത്തലത്തിൽ, അതല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തോട് അർത്ഥവത്തായി പ്രതിക്രിയ ചെയ്യുന്നതിൽ നമ്മുടെ മാധ്യമങ്ങൾ പരാജയപ്പെടുന്നു എന്നുള്ള ഒരു തോന്നൽ രൂഢമൂലമാകുന്ന സാഹചര്യത്തിൽ പലപ്പോഴും ഒരു കുറ്റബോധത്തോടെയാണ് ഞാൻ മാധ്യമ മേഖലയെക്കുറിച്ച് പ്രതിപാദിക്കാറ്. ഇങ്ങനെയാണോ നമ്മുടെ മാധ്യമ മേഖല പ്രവർത്തിക്കേണ്ടത് എന്നുള്ളൊരു ചോദ്യം എപ്പോഴും എൻ്റെ മനസ്സിനെ കൊളുത്തി വലിക്കാറുണ്ട്. ഇപ്പോൾ മാധ്യമപ്രവർത്തനത്തിൻ്റെ ബാക്കി പത്രം എന്ന നിലയിൽ എന്താണ് എൻ്റെ മനസ്സിൽ അവശേഷിക്കുന്നത് ചോദിച്ചാൽ ഒരുപക്ഷെ ലോകത്തിലെ പ്രധാനപ്പെട്ട ചില വാർത്താ മുഹൂർത്തങ്ങളാണ്. ഇറാഖ് യുദ്ധകാലത്ത് അന്ന് ബാഗ്ദാദിലെത്തി ആ സംഭവവികാസങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യാനുള്ള ഭാഗ്യമോ നിർഭാഗ്യമോ ലഭിച്ച ഒരു മാധ്യമപ്രവർത്തകനാണ് ഞാൻ. ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, നമ്മുടെ മുന്നിലെ സ്ക്രീനിൽ വെട്ടിത്തിളങ്ങുന്ന ദൃശ്യങ്ങളിലുള്ള ചതിക്കുഴികൾ, വസ്തുതയും യാഥാർത്ഥ്യവും എങ്ങനെയാണ് നമ്മുടെ മാധ്യമ മേഖല തമസ്കരിക്കുന്നത് എന്ന് എനിക്കെപ്പോഴും തോന്നാറുണ്ട്. ഞാൻ ഇറാഖിൽ 10 ദിവസത്തിലേറെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുവരെ ഇറാഖിനെ കുറിച്ചുള്ള എൻ്റെ മനസ്സിലെ ദൃശ്യങ്ങളെന്ന് പറയുന്നത് ഈ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റോയിട്ടേഴ്സും APയും AFPയും ഒക്കെ പകർന്നു നൽകിയ ദൃശ്യങ്ങളായിരുന്നു. ആ ദൃശ്യങ്ങളിൽ നരകതുല്യമായ ജീവിതം നടത്തുന്ന ഇറാഖി ജനത, അവരെ പച്ചയ്ക്ക് ഭക്ഷിക്കുന്ന ഭരണാധികാരികൾ, കൂട്ടക്കുരുതി, വറുതി, പട്ടിണി, നമ്മുടെ മനസ്സിലൊക്കെ നരകത്തെക്കുറിച്ചുള്ള ചില സങ്കല്പങ്ങൾ ഉണ്ട് നമ്മൾ ജനിച്ച് വളർന്നു വരുന്ന സാഹചര്യത്തിൽ. അപ്പോൾ നരകതുല്യമായ ഒരു ജീവിതം നടത്തുന്ന ഇറാഖി ജനത. പക്ഷെ ഞാൻ ബാഗ്ദാദിൽ കാലുകുത്തിയപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഇത്രയും സൗഹൃദവും ഇത്രയും സംസ്കാരവുമുള്ള ഒരു ജനത എന്തുകൊണ്ടാണ് ഇത്രത്തോളം തീക്ഷ്ണമായിട്ടുള്ള ആക്രമണത്തിനിരയാകുന്നത്? എന്തിനേറെ ഫിറോസെ, എന്നെ യഥാർത്ഥത്തിൽ അമ്പരപ്പിച്ചൊരു കാര്യം, ഞാൻ ബാഗ്ദാദിലിറങ്ങി യാത്ര ചെയ്തപ്പോൾ ഈ ബാഗ്ദാദ് നഗരത്തിൻ്റെ ഹൃദയത്തിലൂടെ ഒഴുകുന്നൊരു നദിയുണ്ട്, ടൈഗ്രീസ് നദി. ശുദ്ധജലം. നമ്മളൊക്കെ ആണെങ്കിൽ നമ്മുടെ നദികളെയൊക്കെ ഓടകളാക്കാൻ വേണ്ടി നമ്മൾ ഗവേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തെളിനീര് പോലുള്ള ഒരു നദി. അവിടുത്തെ ഭരണാധികാരികൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, നദിയിലേക്ക് ആരും ഓട ഒഴുക്കരുത്, അത് നമ്മുടെ ജീവന്റെ ജലമാണ്. അങ്ങനെ സൗഹൃദം. ഞാൻ ചില സ്ഥലങ്ങളിൽ പോയപ്പോൾ എന്നെ സഹായിക്കാൻ വേണ്ടി ഇറാഖി ഡ്രൈവർ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഇറാഖി ഡ്രൈവർ, ഞാനൊരു സ്ഥലത്ത് നിൽക്കുമ്പോൾ അദ്ദേഹം എന്നോട്, ഞാൻ പറയും 5 മിനിറ്റ് വെയിറ്റ് ചെയ്യണമെന്ന് പറയും. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ കണ്ണുകൊണ്ട് കൈകൊണ്ട് ഇങ്ങനെ കാണിക്കും ഇങ്ങനെ. അപ്പോൾ എനിക്കൊരു സംശയം, നമ്മുടെ കണ്ണ് ചൂഴ്ന്നെടുക്കാനുള്ള പരിപാടിയാണോ? അങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ കേട്ടിട്ടുള്ളത്.
ഇത്രയേ ഉള്ളൂ, പേടിക്കണ്ട, നിങ്ങളവിടെ സമയം ചെലവഴിച്ചോളൂ, എൻ്റെ കണ്ണിലെ കൃഷ്ണമണി പോലെ നിങ്ങളെ സംരക്ഷിക്കാൻ ഞാനിവിടെ ഉണ്ടാകുമെന്നാണ് ആ ഇറാഖി ഡ്രൈവർ പറയുന്നത്. അത്തരത്തിലുള്ള സംസ്കാരമുള്ള ഒരു ജനതയെ എങ്ങനെയാണ് ഈ ദുരിത പർവ്വത്തിലൂടെ അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിന്റെ ചതിക്കുഴികൾ നയിച്ചത് എന്ന് നമ്മുടെ വിദ്യാർത്ഥികൾ, നമ്മുടെ ജനത പഠിച്ചിരിക്കണം. ഇന്ന് ഗാസയിൽ നടക്കുന്ന കൊടും ഭീകരതയെക്കുറിച്ച് നമ്മൾ സംവാദത്തിലേർപ്പെടണം. ഇന്ത്യയിലെ ഉച്ചനീചത്വങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിക്കണം. ഞാൻ നൗഷാദ് അലിയും കൂടി ശ്രദ്ധിക്കാൻ വേണ്ടി ഒരു കാര്യം പറയാം. നൗഷാദ് ഇടയ്ക്ക് ഫോണിൽ നോക്കുന്നുണ്ട്. നൗഷാദെ, ഞാൻ പാർലമെന്റിൽ രാജ്യസഭയിൽ ഒരു പ്രസംഗം നടത്തി. അന്ന് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി അയോധ്യയിൽ ക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാകർമ്മം നടത്തിയൊരു മുഹൂർത്തത്തിലാണ്. അന്ന് ഞാൻ രാജ്യസഭയിൽ CPM-നെ പ്രതികരിച്ചുകൊണ്ട് എഴുന്നേറ്റ് എന്ന് ഞാൻ പറഞ്ഞു, പ്രധാനമന്ത്രിയുടെ ജോലി എന്ന് പറയുന്നത് ഒരമ്പലത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ നടത്തലല്ല, ദൈവങ്ങൾക്ക് പ്രാണൻ കൊടുക്കലല്ല പ്രധാനമന്ത്രിയുടെ ഉത്തരവാദിത്തം, ജനങ്ങളുടെ പ്രാണൻ സംരക്ഷിക്കലാണ് പ്രധാനമന്ത്രിയുടെ ഉത്തരവാദിത്തം. മണിപ്പൂരിൽ നൂറുകണക്കിന് ജനങ്ങൾ പിടഞ്ഞു വീഴുമ്പോൾ അങ്ങോട്ട് പോകാതെ തൻ്റെ ദൗത്യം മറന്നുള്ള ഈ പോക്കിനെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. രണ്ടാമതൊന്നും കൂടി ഞാൻ പറഞ്ഞു, രാമൻ എന്ന് പറയുന്നത് മഹാത്മാഗാന്ധിയുടെ രാമനാണ്, സ്നേഹത്തിന്റെ, സൗമനസ്യത്തിന്റെ, സാഹോദര്യത്തിന്റെ രാമനാണ്. അത് ഞങ്ങളുടെ രാമനാണ്. നിങ്ങളുടെ രാമൻ എന്ന് പറയുന്നത് മഹാത്മാഗാന്ധിയുടെ നെഞ്ചിലേക്ക് നിറയൊഴിച്ച നാഥു രാമനാണ് എന്ന് ഞാൻ പാർലമെന്റിൽ വിളിച്ചു പറഞ്ഞു. ഇനി ഞാൻ നൗഷാദ് അലിയോട് ഞാൻ പറയാൻ പോകുന്നു. ഞാൻ ഈ പ്രസംഗം കഴിഞ്ഞ് ഇരുന്ന് കഴിഞ്ഞപ്പോൾ നൗഷാദ് അലി കോൺഗ്രസിലെ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കന്മാർ എന്നെ അടുത്തേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ബ്രിട്ടാസേ, നല്ല കാലമല്ല ഇത്, ഇത്രയും ശക്തമായി പ്രസംഗിക്കരുത്, താങ്കളെ അപകടപ്പെടുത്താൻ അപായപ്പെടുത്താനുള്ള എല്ലാ സാഹചര്യവും ഇണങ്ങിയ ഒരു സാമൂഹ്യ സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് അല്പം മയത്തിൽ പറയണം, അല്ലെങ്കിൽ ചില കാര്യങ്ങളിൽ നിശബ്ദത പാലിക്കണമെന്ന് എനിക്കും കൂടി വളരെ വേണ്ടപ്പെട്ട നൗഷാദിൻ്റെ പാർട്ടിയിലെ രണ്ട് നേതാക്കൾ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ കേരളത്തിൽ നിന്നാണ് വരുന്നത്. ഞാനെന്നുള്ള ഒരു പൊതുപ്രവർത്തകൻ കേരളത്തിൻ്റെ സാഹോദര്യം നൽകിയ ഒരു ഉൽപ്പന്നമാണ്. എനിക്ക് തിരിച്ച് എൻ്റെ സമൂഹത്തിനോട് പ്രതിക്രിയ ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ അങ്ങ് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യമെന്ന് ഞാൻ പറഞ്ഞു. പിന്നീട് 2024 തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ BJPയുടെ അംഗസംഖ്യ കുറച്ച് കുറഞ്ഞപ്പോൾ നൗഷാദ് അലിയുടെ പാർട്ടിയിലൂടെ പല നേതാക്കന്മാരും ഞാൻ പറഞ്ഞതിൻ്റെ അതേ രൂപത്തിൽ അവിടെ പ്രസംഗിച്ചു തുടങ്ങി. എനിക്ക് സന്തോഷമുണ്ട്, ഒരു മലയാളി എന്ന നിലയിൽ കേരളത്തിലെ ജനങ്ങൾ മുസ്ലിമെന്നോ ക്രിസ്ത്യനെന്നോ ഹിന്ദുവെന്നോ ഉള്ള വേർതിരിവില്ലാതെ ഒരു ശരീരമായി മുമ്പോട്ട് പോകുന്ന ആ ഒരു സംസ്കാരമാണ് ഇന്ത്യക്ക് അഭിലഷിയുമെന്നും നമ്മുടെ ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്നത് അതാണെന്നും അടിവരയിട്ട് പറയാൻ ഒരുപക്ഷെ കേരളത്തിലെ പൊതുപ്രവർത്തകർക്ക് കഴിയുന്നുണ്ട് എന്നതിൽ എനിക്ക് ചാരിതാർത്ഥ്യമുണ്ട്. അതിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ അക്കാര്യത്തിലെടുക്കുന്ന ഒരു മാതൃകാപരമായിട്ടുള്ള സമീപനത്തെ ഞാൻ ശ്ലാഘിക്കാറുണ്ട്. കൂടുതൽ ദീർഘമായി ഞാൻ പ്രസംഗിക്കുന്നില്ല. ഇവിടെ ഒരുപാട് മഹത് വ്യക്തികളുണ്ട്. ഈ ഒരു സ്ഥാപനത്തിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികളോട് എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. ഈ ഒരു സ്ഥാപനമാണ് നിങ്ങളെ യഥാർത്ഥത്തിൽ അർത്ഥവത്തായ രീതിയിൽ സമൂഹത്തെ സമീപിക്കാൻ, സമൂഹത്തെ സേവിക്കാൻ പ്രാപ്തരാക്കി. ഈ ഒരു സ്ഥാപനം നിങ്ങൾക്ക് പകർന്നു നൽകിയ ചില മൂല്യബോധമുണ്ട്. ആ മൂല്യബോധം എന്ന് പറയുന്നത് സാഹോദര്യത്തിൻ്റെ ഒരു പ്രതലമാണ്. നിങ്ങൾ ഇവിടെ നിന്ന് പഠിച്ചിറങ്ങി ജീവിതത്തിൻ്റെ വിവിധ തുറകളിൽ പല രൂപത്തിലും ഭാവത്തിലും നിങ്ങൾ ശോഭിക്കാൻ പോവുകയാണ്. ഇവിടെ സ്വർണ്ണ നാണയം കൊണ്ടുവന്നതിനെ കുറിച്ച് പറഞ്ഞല്ലേ? സ്വർണ്ണ നാണയമൊന്നും കൊണ്ടുവന്നില്ലെങ്കിലും നിങ്ങളുടെ പ്രവൃത്തി സ്വാഭാവികമായിട്ടും സമൂഹത്തിനെ സമ്പുഷ്ടമാക്കുന്ന രീതിയിലായിരിക്കണം. ഇവിടെ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ ഇന്ത്യക്കും ലോകത്തിനും മാതൃകയായിരിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എല്ലാ വിദ്യാർത്ഥികൾക്കും ഒരിക്കൽ കൂടി എൻ്റെ സ്നേഹഭാവുകങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.